അജീഷ്, വലിയ വായനക്കാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു നോവലാണല്ലോ ഇത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഹായ് ഡിയർ ഫ്രണ്ട്സ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് രണ്ട് ദിവസം മുന്നേ പ്രഖ്യാപിച്ചു. രണ്ട് മലയാളികൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിലൊന്ന് അഖിൽ പി ധർമ്മജനാണ്. അദ്ദേഹത്തിൻ്റെ റാം കെയർ ഓഫ് ആനന്ദി എന്ന് പറഞ്ഞ നോവലിനാണ് യുവ പുരസ്കാരം കിട്ടിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ റാം കെയർ ഓഫ് ആനന്ദി എന്ന് പറഞ്ഞ ബുക്കിനാണ് അവാർഡ് കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കോപ്പികൾ വിറ്റഴിഞ്ഞു പോയ ഒരു ബുക്കാണത്. രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറഞ്ഞ സിനിമയുടെ തിരക്കഥാർത്ഥമൊക്കെയാണ് ഈ അഖിൽ പി ധർമ്മജൻ എന്ന് പറയുന്ന ആൾ. അദ്ദേഹം വളരെ നല്ല എഴുത്തുകാരനാണ്. നല്ലൊരു നോവലാണ് നോവലാണ് ഈ റാം കെയർ ഓഫ് ആനന്ദി എന്ന് പറയുന്നത്. റാം എന്ന് പറഞ്ഞൊരു യുവാവ് ആലപ്പുഴയിൽ നിന്ന് ചെന്നൈയിലെത്തപ്പെടുന്നതും സിനിമാ മോഹമായിട്ട് ചെന്നൈയിലെത്തപ്പെടുന്നതും അവിടുന്ന് അദ്ദേഹം ശ്രീലങ്കൻ യുവതിയായ ആനന്ദിയായിട്ട് പ്രണയത്തിലാവുന്നു. അങ്ങനെ പ്രണയം, സൗഹൃദം, പ്രതികാരം, അങ്ങനെയുള്ള പല കാര്യങ്ങളും അതിലൂടെ ആ ബുക്കിലൂടെ ചർച്ച ചെയ്ത് ആ നോവലിലൂടെ ചർച്ച ചെയ്ത് പോകുന്നുണ്ട്. വളരെ നല്ലൊരു നോവലാണ്. ഇതിനകത്ത് ഞാൻ പറയാൻ വന്നതെന്താ വെച്ചാൽ, അവാർഡ് പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പം ഒന്ന് രണ്ട് മുതിർന്ന എഴുത്തുകാർ അവരുടെ ഫേസ്ബുക്ക് പേജിലൂടെ ഇതിനെ ഭയങ്കരമായിട്ട് അഖിൽ പി ധർമ്മജൻ എന്ത് അടിസ്ഥാനത്തിലാണ് അവാർഡ് കൊടുത്തത് എന്ന് ചോദിച്ചൊരു പോസ്റ്റൊക്കെ ഇട്ടിരുന്നു. അതായത് മുത്തുച്ചിപ്പി പോലുള്ള ഒരു ബുക്കിനകത്ത് അച്ചടിക്കാനുള്ള ഒരു സ്റ്റാൻഡേർഡ് ഈ നോവലിനുള്ളൂ എന്നാണ് ഇന്ദു മേനോൻ എന്ന് പറഞ്ഞ എഴുത്തുകാരിയൊക്കെ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ റാം എന്നുള്ള പേര് കേട്ടിട്ടാണ് ഈ നോവലിന് അവാർഡ് കൊടുത്തിരിക്കുന്നതെന്നാണ് അവരുടെ ഒരു ആരോപണം. അപ്പം ഈ റാം എന്നുള്ള പേര് കേട്ട ഉടനെ അവാർഡ് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അതായത് ഈ ജൂറി മെമ്പേഴ്സ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കൊടുക്കാനിരിക്കുന്ന ജൂറി മെമ്പേഴ്സ് ഹിന്ദുസ് മാത്രമല്ല ഉള്ളത്, പല ജാതിയിലുള്ളവരുണ്ട്, പല മതത്തിലുള്ളവരുണ്ട്, പല രാഷ്ട്രീയം ഫോളോ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് റാം എന്നുള്ള പേര് കേട്ടിട്ടാണ് കൊടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ അവാർഡ് ഒരു ചെറുപ്പക്കാരന് കിട്ടി എന്നുള്ളത് ഇവർക്ക് കുറച്ച് ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു പ്രശ്നമാണെന്നാണ് തോന്നുന്നത്. പിന്നെ അത്യാവശ്യം വായനക്കാരെയും പിന്നെ ഒരു കാര്യമുണ്ട്, അതുകൊണ്ട് അദ്ദേഹത്തിനൊരു പ്രയോജനം ഉണ്ടായി. അദ്ദേഹത്തിൻ്റെ നോവൽ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തും. ഇങ്ങനൊരു വിവാദം കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ നോവൽ ഇപ്പം അറിഞ്ഞിട്ടില്ലെങ്കിൽ ആർക്ക് അറിയാത്തവരും കൂടി ഇപ്പം അറിഞ്ഞിട്ടുണ്ട്, അവരും കൂടെ വായിക്കാനായിട്ട് ശ്രമിക്കുമെന്നാണ്. അദ്ദേഹത്തിനൊരു പബ്ലിസിറ്റി ആയി. ഏതായാലും അഖിൽ പി ധർമ്മജൻ രക്ഷപ്പെട്ടു, അദ്ദേഹത്തിനൊരു പബ്ലിസിറ്റി ആയി ഇവരുടെ ഈ ഒരു പ്രശ്നമുണ്ട്. പിന്നെ നല്ലൊരു നോവലാണെന്ന് എനിക്ക് പറയാനുള്ളത്. ഇതൊരു പെരുന്തച്ചൻ എഫക്റ്റ് പോലാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഒരാൾ, ഒരു യുവ എഴുത്തുകാരനല്ല, ഒരാൾ ഉയർന്നു വരുന്ന കണ്ടപ്പോൾ ഉള്ളൊരു ഒരു മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ, ചിലർക്കുണ്ടല്ലോ അങ്ങനെ ഒരു ബുദ്ധിമുട്ട്. പിന്നെ അത് തന്നെയല്ല, അവർ ആണുങ്ങളെ പൊതുവെ വിരോധമുള്ള ആളാണെന്നാണ് ഞാൻ അറിഞ്ഞത്. അവരുടെ പല ഇൻ്റർവ്യൂസിലൊക്കെ പറയുന്നുണ്ട് അവർക്ക് ആണുങ്ങളെ തീരെ ഇഷ്ടമല്ല, ആണുങ്ങളുടെ ഒരു സ്വഭാവം ഒരു ടേക്ക് it for granted എന്നുള്ളൊരു, അതായത് ആണായിട്ട് പിറന്നുകൊണ്ട് അവർക്ക് കുറേയധികം ഇത് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് അവർക്ക് ആണുങ്ങളെ ഇഷ്ടമല്ല എന്നൊക്കെ അവരുടെ കുറേ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ചോദിക്കാനുള്ളത് അവരുടെ അച്ഛൻ, അവരുടെ സഹോദരൻ, അവരുടെ ഭർത്താവ്, അവരുടെ മകൻ, ഇവരൊക്കെ ആണുങ്ങൾ തന്നെയല്ലേ എന്നാണ് ചോദിക്കാനുള്ളത്. എന്തായാലും അഖിൽ പി ധർമ്മജന് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.